Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന psc എക്സാമുകൾക്ക് തീർച്ചയായും ഉപകാരപ്രദമാകുന്ന ഇരുപത്തിയഞ്ച് CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗ്ലോബൽ ഇന്നൊവേഷൻ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം? ഉത്തരം നാൽപ്പത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗ്ലോബൽ ഇന്നൊവേഷൻ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നാൽപ്പതാണ്. ഒന്നാം സ്ഥാനത്ത് സ്വിറ്റ്സർലൻഡ് ആണ്. ഗ്ലോബൽ ഇന്നൊവേഷൻ സൂചികയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം സ്വിറ്റ്സർലൻഡ് ആണ്. ഇന്ത്യയുടെ സ്ഥാനം നാൽപ്പതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സെപ്റ്റിമിയസ് ഫിലിം അവാർഡിൽ മികച്ച ഏഷ്യൻ നടനുള്ള പുരസ്കാരം ലഭിച്ചത് ടോവിനോ തോമസിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സെപ്റ്റിമിയസ് ഫിലിം അവാർഡിൽ മികച്ച ഏഷ്യൻ നടനുള്ള പുരസ്കാരം ലഭിച്ചത് ടോവിനോ തോമസിനാണ്. രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് ടോവിനോ തോമസിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സെപ്റ്റിമിയസ് ഫിലിം അവാർഡിലെ മികച്ച ഏഷ്യൻ നടനുള്ള പുരസ്കാരം ലഭിച്ചത്. സെപ്റ്റിമിയസ് പുരസ്കാരം ലഭിക്കുന്ന ആദ്യത്തെ ദക്ഷിണേന്ത്യൻ നടനാണ് ടോവിനോ തോമസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച ടൂറിസം വില്ലേജിനുള്ള സ്വർണ്ണ മെഡൽ നേടിയ kerala ത്തിലെ ഗ്രാമം കാന്തല്ലൂർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച ടൂറിസം വില്ലേജിനുള്ള സ്വർണ്ണ മെഡൽ നേടിയ kerala ത്തിലെ ഗ്രാമം കാന്തല്ലൂരാണ്. കേന്ദ്ര ടൂറിസം മന്ത്രാലയം നൽകുന്ന പുരസ്കാരമാണിത്. കാന്തല്ലൂരിനെ പുരസ്കാരത്തിന് അർഹമാക്കിയ പദ്ധതി സ്ട്രീറ്റ് പദ്ധതിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച ടൂറിസം വില്ലേജിനുള്ള സ്വർണ്ണ മെഡൽ നേടിയ kerala ത്തിലെ ഗ്രാമമാണ് കാന്തല്ലൂർ ഗ്രാമം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാലപ്പാടൻ പുരസ്കാര ജേതാവ് എം മുകുന്ദൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാലപ്പാടൻ പുരസ്കാര ജേതാവ് എം മുകുന്ദനാണ്. അടുത്ത ചോദ്യം, രാജ്യത്തെ ആദ്യത്തെ ഗ്രീൻ ഹൈഡ്രജൻ ബസ്സുകൾ സർവീസ് ആരംഭിച്ച നഗരം ഡൽഹി. രാജ്യത്തെ ആദ്യത്തെ ഗ്രീൻ ഹൈഡ്രജൻ ബസ്സുകൾ സർവീസ് ആരംഭിച്ച നഗരം ഡൽഹിയാണ്. ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകിയ സംസ്ഥാനത്തിനുള്ള കേന്ദ്ര സർക്കാരിന്റെ ആരോഗ്യമന്ഥൻ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നേടിയ സംസ്ഥാനം kerala. ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകിയ സംസ്ഥാനത്തിനുള്ള കേന്ദ്ര സർക്കാരിന്റെ ആരോഗ്യമന്ഥൻ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നേടിയ സംസ്ഥാനം kerala.
പത്തൊൻപതാമത് ഏഷ്യൻ ഗെയിംസിൽ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ മലയാളി മിന്നു മണി. പത്തൊൻപതാമത് ഏഷ്യൻ ഗെയിംസിൽ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ മലയാളി മിന്നു മണിയാണ്. വനിതാ ക്രിക്കറ്റിൽ സ്വർണ്ണ മെഡൽ നേടിയ ഇന്ത്യൻ ടീമിൽ അംഗമായിരുന്നു മിന്നു മണി. വീരാംഗന ദുർഗാവതി ടൈഗർ റിസർവ് നിലവിൽ വന്ന സംസ്ഥാനം മധ്യപ്രദേശ്. അടുത്തിടെ വീരാംഗന ദുർഗാവതി ടൈഗർ റിസർവ് നിലവിൽ വന്നത് മധ്യപ്രദേശ് സംസ്ഥാനത്തിലാണ്. ഇന്ത്യയിലെ അൻപത്തിനാലാമത്തെ ടൈഗർ റിസർവ് ആണ് വീരാംഗന ദുർഗാവതി ടൈഗർ റിസർവ്. എല്ലാ സ്കൂൾ അധ്യാപകർക്കും അഞ്ചു വർഷത്തിൽ ഒരിക്കൽ സ്ഥലമാറ്റം നടപ്പിലാക്കണം എന്ന് ശുപാർശ ചെയ്ത സമിതി പൊതുവിദ്യാഭ്യാസ എസ്റ്റിമേറ്റ് കമ്മിറ്റി. എല്ലാ സ്കൂൾ അധ്യാപകർക്കും അഞ്ചു വർഷത്തിലൊരിക്കൽ സ്ഥലമാറ്റം നടപ്പിലാക്കണമെന്ന് ശുപാർശ ചെയ്ത സമിതിയാണ് പൊതുവിദ്യാഭ്യാസ എസ്റ്റിമേറ്റ് കമ്മിറ്റി. പൊതുവിദ്യാഭ്യാസ എസ്റ്റിമേറ്റ് സമിതിയുടെ അധ്യക്ഷ ശ്രീമതി കെ കെ ശൈലജയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Global Energy Parliament Governors Excellence ആഗോള പുരസ്കാരം നേടിയത് ഡോക്ടർ എസ് സോമനാഥ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Global Energy Parliament Governors Excellence ആഗോള പുരസ്കാരം നേടിയത് I S R O ചെയർമാനായ ഡോക്ടർ എസ് സോമനാഥാണ്. മസ്തിഷ്ക മരണം സംഭവിച്ച് അവയവദാനം ചെയ്യുന്നവരുടെ സംസ്കാരം സംസ്ഥാന ബഹുമതിയോടെ നടത്തുമെന്ന് പ്രഖ്യാപിച്ച സംസ്ഥാനമാണ് തമിഴ്നാട്. മസ്തിഷ്ക മരണം സംഭവിച്ച് അവയവദാനം ചെയ്യുന്നവരുടെ സംസ്കാരം സംസ്ഥാന ബഹുമതിയോടെ നടത്തുമെന്ന് പ്രഖ്യാപിച്ച സംസ്ഥാനം തമിഴ്നാട്. പൊതു ഇടങ്ങളിൽ എല്ലാവർക്കും പബ്ലിക് വൈഫൈ സൗകര്യം ലഭ്യമാക്കുന്ന kerala സർക്കാർ പദ്ധതി കെ ഫൈ പദ്ധതി. പൊതു ഇടങ്ങളിൽ എല്ലാവർക്കും പബ്ലിക് വൈഫൈ സൗകര്യം ലഭ്യമാക്കുന്ന kerala സർക്കാരിന്റെ പദ്ധതിയാണ് കെ ഫൈ പദ്ധതി. പദ്ധതി നടപ്പിലാക്കുന്നത് kerala I T മിഷനാണ്. ഇന്ത്യയുടെ ജി ട്വന്റി അധ്യക്ഷതയെക്കുറിച്ചുള്ള ഇ ബുക്കാണ് പീപ്പിൾസ് ജി ട്വന്റി. ഇന്ത്യയുടെ ജി ട്വന്റി അധ്യക്ഷതയെക്കുറിച്ചുള്ള ഇ ബുക്കാണ് പീപ്പിൾസ് ജി ട്വന്റി. സാമ്പത്തിക സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എൺപത്തിയേഴ്. സാമ്പത്തിക സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എൺപത്തിയേഴാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നോർമൻ ബോർലോഗ് ലോക ഭക്ഷ്യ സമ്മാനത്തിന് അർഹയായത് സ്വാതി നായിക്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നോർമൻ ബോർലോഗ് ലോക ഭക്ഷ്യ സമ്മാനത്തിന് അർഹയായത് ഡോക്ടർ സ്വാതി നായിക്കാണ്.
സത്യജിത്ത് റേ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ അധ്യക്ഷനായി നിയമിതനായത് സുരേഷ് ഗോപി. സത്യജിത്ത് റേ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ അധ്യക്ഷനായി നിയമിതനായത് Suresh Gopi. Breaking Barriers: The Story of a Dalit Chief Secretary എന്ന പുസ്തകത്തിന്റെ രചയിതാവ് K Madhava Rao. Breaking Barriers: The Story of a Dalit Chief Secretary എന്ന പുസ്തകത്തിന്റെ രചയിതാവ് കെ മാധവറാവു. kerala ത്തിൽ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള ജില്ല മലപ്പുറം ജില്ല. kerala ത്തിൽ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള ജില്ല മലപ്പുറം ജില്ലയാണ്. kerala ത്തിൽ ഏറ്റവും കൂടുതൽ സ്ത്രീ വോട്ടർമാരുള്ള ജില്ല മലപ്പുറം ജില്ല തന്നെയാണ്. kerala ത്തിൽ ഏറ്റവും കൂടുതൽ സ്ത്രീ വോട്ടർമാരുള്ള ജില്ലയും ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള ജില്ലയും മലപ്പുറം ജില്ലയാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പദ്ധതി പ്രകാരം ഡിജിറ്റൽ ബാങ്കിംഗ് നടപ്പിലാക്കുന്ന സംസ്ഥാനത്തെ ആദ്യ ജില്ലയായി മാറിയത് തൃശൂർ ജില്ലയാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പദ്ധതി പ്രകാരം ഡിജിറ്റൽ ബാങ്കിംഗ് നടപ്പിലാക്കുന്ന സംസ്ഥാനത്തെ ആദ്യ ജില്ലയായി മാറിയത് തൃശൂർ ജില്ലയാണ്. ലോകത്തിലെ ആദ്യത്തെ താളിയോല കയ്യെഴുത്ത് പ്രതി മ്യൂസിയം നിലവിൽ വന്ന സംസ്ഥാനം കേരളം. ലോകത്തിലെ ആദ്യത്തെ താളിയോല കയ്യെഴുത്ത് പ്രതി മ്യൂസിയം നിലവിൽ വന്ന സംസ്ഥാനം കേരളം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സംരക്ഷിത സസ്യമായി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം പ്രഖ്യാപിച്ച സസ്യം നീലക്കുറിഞ്ഞി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സംരക്ഷിത സസ്യമായി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം പ്രഖ്യാപിച്ച സസ്യമാണ് നീലക്കുറിഞ്ഞി. സുഖോയി യുദ്ധവിമാനത്തിലെ പൈലറ്റാകുന്ന ഇന്ത്യയിലെ ആദ്യ വനിത അവനി ചതുർവേദി. സുഖോയി യുദ്ധവിമാനത്തിലെ പൈലറ്റാകുന്ന ഇന്ത്യയിലെ ആദ്യ വനിതയാണ് അവനി ചതുർവേദി. വാർഷിക വിദ്യാഭ്യാസ റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അനുസരിച്ച് വിദ്യാഭ്യാസമില്ലാത്ത ഗ്രാമീണ അമ്മമാർ ഏറ്റവും കുറവുള്ള സംസ്ഥാനം കേരളമാണ്. വാർഷിക വിദ്യാഭ്യാസ റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അനുസരിച്ച് വിദ്യാഭ്യാസമില്ലാത്ത ഗ്രാമീണ അമ്മമാർ ഏറ്റവും കുറവുള്ള സംസ്ഥാനമാണ് കേരളം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വാഗ്ഭടാനന്ദ പുരസ്കാരത്തിന് അർഹനായത് രമേശൻ പാലേരി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വാഗ്ഭടാനന്ദ പുരസ്കാരത്തിന് അർഹനായത് രമേശൻ പാലേരി.
ഇനി നമുക്ക് പഠിച്ച ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗ്ലോബൽ ഇന്നൊവേഷൻ ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം നാൽപ്പത്. ഒന്നാം സ്ഥാനത്ത് സ്വിറ്റ്സർലൻഡ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സെപ്റ്റിമിയസ് ഫിലിം അവാർഡ്സിൽ മികച്ച ഏഷ്യൻ നടനുള്ള പുരസ്കാരം ലഭിച്ചത് ടോവിനോ തോമസിനാണ്. ചിത്രം രണ്ടായിരത്തി പതിനെട്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച ടൂറിസം വില്ലേജിനുള്ള സ്വർണ്ണ മെഡൽ നേടിയ kerala ത്തിലെ ഗ്രാമം കാന്തല്ലൂർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാലപ്പാടൻ പുരസ്കാര ജേതാവ് എം മുകുന്ദൻ. രാജ്യത്തെ ആദ്യത്തെ ഗ്രീൻ ഹൈഡ്രജൻ ബസ്സുകൾ സർവീസ് ആരംഭിച്ച നഗരം ഡൽഹി. ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകിയ സംസ്ഥാനത്തിനുള്ള കേന്ദ്ര സർക്കാരിന്റെ ആരോഗ്യമന്ഥൻ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നേടിയ സംസ്ഥാനം കേരളം. പത്തൊൻപതാമത് ഏഷ്യൻ ഗെയിംസിൽ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ മലയാളി മിന്നു മണി. വീരാംഗന ദുർഗാവതി ടൈഗർ റിസർവ് നിലവിൽ വന്ന സംസ്ഥാനം മധ്യപ്രദേശ്. എല്ലാ സ്കൂൾ അധ്യാപകർക്കും അഞ്ചു വർഷത്തിലൊരിക്കൽ സ്ഥലമാറ്റം നടപ്പിലാക്കണമെന്ന് ശുപാർശ ചെയ്ത സമിതി പൊതുവിദ്യാഭ്യാസ എസ്റ്റിമേറ്റ് കമ്മിറ്റി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Global Energy Parliament Governors Excellence ആഗോള പുരസ്കാരം നേടിയത് ഡോക്ടർ എസ് സോമനാഥ്. മസ്തിഷ്ക മരണം സംഭവിച്ച് അവയവദാനം ചെയ്യുന്നവരുടെ സംസ്കാരം സംസ്ഥാന ബഹുമതിയോടെ നടത്തുമെന്ന് പ്രഖ്യാപിച്ച സംസ്ഥാനം തമിഴ്നാട്. പൊതു ഇടങ്ങളിൽ എല്ലാവർക്കും പബ്ലിക് വൈഫൈ സൗകര്യം ലഭ്യമാക്കുന്ന kerala സർക്കാരിന്റെ പദ്ധതി കെ ഫൈവ് പദ്ധതി. ഇന്ത്യയുടെ ജി ട്വന്റി അധ്യക്ഷതയെക്കുറിച്ചുള്ള E book People's G twenty. സാമ്പത്തിക സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എൺപത്തിയേഴ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നോർമൻ ബോർലോഗ് ലോക ഭക്ഷ്യ സമ്മാനത്തിന് അർഹയായത് ഡോക്ടർ സ്വാതി നായിക്. സത്യജിത്ത് റേ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ അധ്യക്ഷനായി നിയമിതനായത് Suresh Gopi. Breaking Barriers the Story of a Dalit Chief Secretary എന്ന പുസ്തകത്തിന്റെ രചയിതാവ് കെ മാധവറാവു. kerala ത്തിലെ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള ജില്ല മലപ്പുറം ജില്ല. kerala ത്തിലെ ഏറ്റവും കൂടുതൽ സ്ത്രീ വോട്ടർമാരുള്ള ജില്ല മലപ്പുറം ജില്ല. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പദ്ധതി പ്രകാരം ഡിജിറ്റൽ ബാങ്കിംഗ് നടപ്പിലാക്കുന്ന സംസ്ഥാനത്തെ ആദ്യ ജില്ലയായി മാറിയത് തൃശൂർ ജില്ല. ലോകത്തിലെ ആദ്യത്തെ താളിയോല കയ്യെഴുത്ത് പ്രതി മ്യൂസിയം നിലവിൽ വന്ന സംസ്ഥാനം കേരളം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സംരക്ഷിത സസ്യമായി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം പ്രഖ്യാപിച്ച സസ്യം നീലക്കുറിഞ്ഞി. സുഖോയി യുദ്ധവിമാനത്തിലെ പൈലറ്റാകുന്ന ഇന്ത്യയിലെ ആദ്യ വനിത അവനി ചതുർവേദി. വാർഷിക വിദ്യാഭ്യാസ റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അനുസരിച്ച് വിദ്യാഭ്യാസമില്ലാത്ത ഗ്രാമീണ അമ്മമാർ ഏറ്റവും കുറവുള്ള സംസ്ഥാനം കേരളം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വാഗ്ഭടാനന്ദ പുരസ്കാരത്തിന് അർഹനായത് രമേശൻ പാലേരി.